കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന്റെ രാഷ്ട്രീയമാണ് പിണറായിയുടെ രാഷ്ട്രീയം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ ഈസമാണ് പിണറായിയുടെ ഇസം. അത് അദ്ദേഹം നടപ്പിലാക്കാൻ ബാധ്യസ്ഥനാണ്. മുസ്ലിം ലീഗിന് കോൺഗ്രസിൽ വിശ്വാസമുണ്ടോ? കേരളത്തിൽ മുസ്ലിം ലീഗിന്റെയൊക്കെ ഒരു ഔദാര്യം കൊണ്ട് കഴിഞ്ഞുകൂടുന്ന പാർട്ടിയായി കോൺഗ്രസ് ചുരുങ്ങി വന്നു കഴിഞ്ഞിരിക്കുകയാണ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രചരണം കനക്കുകയാണ്. സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം E P Jayarajan reporter ടിവിക്കൊപ്പം ചേരുകയാണ്. തുടർഭരണം ഉണ്ടാകുമെന്ന് സി പി എം നേതാക്കൾ ആവർത്തിച്ചു പറയുന്നു. തുടർഭരണത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയാണോ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്?
തുടർഭരണം ഉണ്ടാകും എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളും പ്രവർത്തകരും മാത്രമല്ല, കേരളത്തിലെ പൊതുസമൂഹമാകെ അത്തരമൊരു അഭിപ്രായത്തിലും വികാരത്തിലുമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി കേരളത്തിൽ വന്നിട്ടുള്ള മാറ്റമാണ്. ഒരു തുടർഭരണം എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കാൻ കേരളത്തിൽ ആവശ്യമാണ്. ആ തുടർഭരണത്തിലൂടെ മാത്രമേ ഒരു പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കൂ. കേരളം ഒരു പുതിയ കേരളമായി രൂപപ്പെടുകയാണ്. അത് രൂപപ്പെടുത്തിയെടുക്കാൻ ഇടതുപക്ഷ മുന്നണി തന്നെ വീണ്ടും അധികാരത്തിലേക്ക് വരണം എന്ന് ജനങ്ങൾ ചിന്തിക്കുന്നു. ഇത് ഞങ്ങൾ മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമല്ല. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് യു ഡി എഫും യു ഡി എഫിൻ്റെ നേതാക്കളും പറഞ്ഞൊരു കാര്യം, കേരളത്തിൽ മാറി മാറി വരുന്നതാണ് ഈ കേരളത്തിലെ ഭരണനിർവഹണ രംഗത്ത് പദ്ധതികളും മറ്റും പൂർത്തീകരിക്കാൻ കഴിയാതെ വരുന്നത് എന്ന് അവർ തന്നെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളവരാണ്. അതിൻ്റെ കൂടി എല്ലാ കാര്യങ്ങളും എടുത്തു നോക്കിയാൽ കേരളത്തിൽ രണ്ടാം പിണറായി ഗവൺമെൻറ് വന്നു. ഇനി മൂന്നാം പിണറായി ഗവൺമെൻറ്റോടുകൂടി കേരളത്തിൽ ഇന്ന് അവശേഷിക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് പുതിയ വഴികളിലേക്ക് ഉയർന്നു വരാൻ, പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ, കേരളത്തിൻ്റെ സമഗ്രമായ ഒരു വികസനം, ജനങ്ങളുടെ ആകെ അഭിവൃദ്ധി രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയത്തക്ക നിലയിൽ സാഹചര്യം സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ നിലമ്പൂർ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ആ ഉപതെരഞ്ഞെടുപ്പ് അവിടെ ഉണ്ടാക്കിയതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് തെരഞ്ഞെടുപ്പിനെ കാണുന്നത് രാഷ്ട്രീയ പ്രചരണത്തിൻ്റെയും ജനകീയ അംഗീകാരത്തിൻ്റെയും ഭാഗമായിട്ടാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഇന്നത്തെ രാഷ്ട്രീയ കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ വിശദീകരിക്കാനുള്ള നല്ലൊരു വേദിയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിൻ്റെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ ഭരണ നേട്ടങ്ങൾ, ഇനി ചെയ്യാൻ വേണ്ടി പോകുന്ന കാര്യങ്ങൾ, പുതിയ കേരളത്തിൻ്റെ സൃഷ്ടി, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ജനങ്ങളുടെ മുമ്പാകെ വിശദീകരിക്കാൻ പറ്റിയിട്ടുള്ളൊരവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്. ആ നിലയിൽ ഇടതുപക്ഷ മുന്നണിയുടെ വിശദീകരണങ്ങളും കാര്യങ്ങളുമെല്ലാം കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അംഗീകരിക്കും എന്ന് മാത്രമല്ല, കേരളം ഇന്നത്തെ കേരളമായി രൂപപ്പെടുത്തിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതുകൊണ്ട് അവർ അധികാരത്തിലേക്ക് വരണം, തുടർഭരണമുണ്ടാകണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കും. അതിൻ്റെ കൂടി ഒരു ശക്തി പകരാൻ ഈ തെരഞ്ഞെടുപ്പ് ഉപകരിക്കും.
എം സ്വരാജിന്റെ സ്ഥാനാർത്ഥി എം സ്വരാജാണ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. എം സ്വരാജിന്റെ വിജയപ്രതീക്ഷ എത്രത്തോളമാണ്?
M Swaraj ഉത്തമനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയാണ്. നല്ല ചെറുപ്പക്കാരനാണ്. വളരെ ഡൈനാമിക്കായി എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടാനും ഒരു യുവനിരയിലെ ഒരു ഏറ്റവും പക്വതയെത്തിയിട്ടുള്ള, ഏറ്റവും പ്രാപ്തനായിട്ടുള്ള, ഒരുപക്ഷെ ആ പ്രായത്തെക്കാളും അപ്പുറത്ത് കഴിവുള്ള ഒരു നല്ല ചെറുപ്പക്കാരനാണ്, നല്ല പൊതുപ്രവർത്തകനാണ്. ആ നിലയിൽ നിലമ്പൂരിൽ ജനിച്ചു വളർന്ന് രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ച് ഇന്ന് സി പി എമ്മിൻ്റെ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന സ്വരാജ് വലിയ ജനകീയ അംഗീകാരമുള്ള ജനപ്രിയനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയാണ്.
ഈ സ്വരാജിനെ ബലിയാടാക്കിയതാണ്, ഉറപ്പില്ലാത്തൊരു സീറ്റ് കൊടുത്ത് ബലിയാടാക്കിയെന്നൊരു സംസാരമുണ്ടല്ലോ.
ഉറപ്പ് ആരുടെ കൈവശ? ഏതെങ്കിലും ഒരു വി ഡി സതീശന്റെ പോക്കറ്റിലാണോ ഉറപ്പ്? ജനങ്ങളാണ് പരമാധികാര ശക്തി. ആ ജനകീയ ശക്തി എം സ്വരാജിനെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കും.
ഈ മറ്റൊന്ന്, യു ഡി എഫും അൻവറും പറയുന്നത് പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടം എന്നാണ്. ശരിക്കും എന്താണ് പിണറായിസം?
അത് ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നവരോട് തന്നെ ചോദിച്ചു നോക്കണം. എന്തും വിളിച്ചു പറയുക, എന്തും പറയുക, എന്തും ആക്ഷേപിക്കുക, അങ്ങനെയുള്ളൊരു ഒരു ഒരു സ്ഥിതിവിശേഷം നമ്മുടെ കേരളത്തിൽ അടുത്ത കാലത്ത് ശക്തിപ്പെട്ടു വന്നിട്ടുണ്ട്. ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങൾ ആളുകളെ ആക്ഷേപിക്കാൻ വിളിച്ചു പറയുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന്റെ രാഷ്ട്രീയമാണ് പിണറായിയുടെ രാഷ്ട്രീയം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ ഈസമാണ് പിണറായിയുടെ ഇസം. അത് അദ്ദേഹം നടപ്പിലാക്കാൻ ബാധ്യസ്ഥനാണ്. അദ്ദേഹം മാത്രമല്ല, ഓരോ ഇടതുപക്ഷ മുന്നണിയുടെയും പ്രവർത്തകന്മാർ അവരുടെ രാഷ്ട്രീയ ഇസം നടപ്പിലാക്കാൻ ബാധ്യസ്ഥരാണ്. അതിനനുസരിച്ച് ഓരോരുത്തരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും.
ഈ അൻവർ കടന്നാക്രമിക്കുന്നത് മുഖ്യമന്ത്രിക്കെതിരെയാണ്, അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്.
അദ്ദേഹത്തിന് എന്ത്
ഒരു ഒരു സമയത്ത് അൻവർ പറഞ്ഞിരുന്നത് തന്റെ പിതാവിനെ പോലെ എന്ന് പറഞ്ഞ ആളെക്കുറിച്ചാണ് ഈ വിധത്തിൽ പ്രതികരണം വരുന്നത്.
അത് തന്നെയാണ് അത് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത്. അത് നിങ്ങൾ തന്നെ പറഞ്ഞത് വളരെ നന്നായി. അദ്ദേഹം ഇങ്ങനെയെല്ലാം പറയും. അതുകൊണ്ട് ആ പറയുന്നതിന് വലിയ വില കൽപ്പിക്കേണ്ടതില്ല. ഇവിടെ തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ്. ആ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടും നയങ്ങളും പരിപാടിയുമുള്ളവർ വിജയിക്കണം. കോൺഗ്രസ് അലമ്പായില്ലേ? കോൺഗ്രസ് ചെതറിക്കിടക്കുകയല്ലേ? കോൺഗ്രസ് ഗ്രൂപ്പുകളല്ലേ? എന്തിനാ അവരിപ്പോൾ മത്സരിക്കുന്ന ഇടതുപക്ഷ മുന്നണിക്കെതിരായിട്ട്? എന്ത് ലക്ഷ്യമാണ് അവർക്കുള്ളത്? അവർക്ക് എന്ത് പരിപാടിയാണ് ഉള്ളത്? എല്ലാം ഗ്രൂപ്പുകളായി തമ്മിൽ തമ്മിൽ മത്സരിച്ച് തമ്മിലടിച്ച് നടക്കുന്നൊരു പാ ഒരു മുന്നണി, ഒരു പാർട്ടി. മുസ്ലിം ലീഗിന് കോൺഗ്രസിൽ വിശ്വാസമുണ്ടോ? കോൺഗ്രസിന് മുസ്ലിം ലീഗിന് വിശ്വാസമുണ്ടോ? muslim league ഇന്നെടുക്കുന്ന നില നാളെ സ്വീകരിക്കുമോ?
കേരളത്തിൽ മുസ്ലിം ലീഗിൻ്റെയൊക്കെ ഒരു ഔദാര്യം കൊണ്ട് കഴിഞ്ഞുകൂടുന്ന പാർട്ടിയായി കോൺഗ്രസ് ചുരുങ്ങി വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് കോൺഗ്രസ് അവിടെ മത്സരിക്കേണ്ടത് തന്നെയില്ല. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സരിക്കുന്നുണ്ട് ജനങ്ങളുടെ പ്രതിനിധികളായിട്ട്. അതുകൊണ്ടൊരു മത്സരിക്കാൻ പോലും യോഗ്യതയില്ലാത്ത നിലയിലേക്ക് കോൺഗ്രസ് പാർട്ടി അവിടെ ശിഥിലമായിട്ടുണ്ട്. ഒരു വ്യക്തമായ കാഴ്ചപ്പാട് തന്നെ അവർക്കില്ല. അതുകൊണ്ട് ഇപ്പോഴും അവർ അൻവറിന്റെ പിന്നാലെ നടക്കുകയല്ലേ. അൻവറിന്റെ അവർ തള്ളിപ്പറയുമ്പോൾ തന്നെ രാത്രി തലയിൽ മുണ്ടുമിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ ആരും അറിയാതെ ഗൃഹസന്ദർശനം നടത്തി ദയ യാചിക്കുകയല്ലേ. ഇങ്ങനെ ഒരു പാർട്ടിയെ ഈ ഭൂമുഖത്ത് കണ്ടിട്ടുണ്ടോ? ഈ പാർട്ടി എന്ത് കണ്ടിട്ടാ മത്സരിക്കുന്നത്? എന്തിനാ മത്സരിക്കുന്നത്? അതുകൊണ്ട് ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിയും. ആ തിരിച്ചറിയുന്ന ജനങ്ങൾ ഇടതുപക്ഷ മുന്നണിക്ക് വോട്ട് ചെയ്യും, സ്വരാജിനെ വിജയിപ്പിക്കും. അതിപ്പോൾ ഏതാണ്ട് നിലമ്പൂരിലെ ജനത ഒരു തീർപ്പ് കൽപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
അൻവറിന്റെ സാധ്യത എന്താണ്? അങ്ങ് എൽ ഡി എഫ് കൺവീനർ ആയിരുന്ന ആളാണ്, എൽ ഡി എഫിന്റെ ഭാഗമായിരുന്ന ആളാണ് അൻവർ. നിലമ്പൂർ ആ വിധത്തിൽ എൽ ഡി എഫിനൊപ്പമായിരുന്നു. അൻവറിന്റെ സാധ്യത നിലവിൽ അങ്ങനെ സ്വാധീനമുള്ള ആളാണോ?
അൻവറിനങ്ങനെ ഒരു സാധ്യതയുണ്ടെന്നും ഞാൻ കാണുന്നില്ല. അദ്ദേഹത്തിന് രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ച് തന്നെ ഒരു ശരിയായ കാഴ്ചപ്പാടോടുകൂടി പോകാനുള്ള ഒരു നിലയൊന്നും കാണുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം യഥാർത്ഥത്തിൽ മത്സരിക്കുന്നത്, അദ്ദേഹത്തിന് മത്സരിക്കാൻ അവകാശമുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഒരു പാർട്ടിയുടെ ഭാഗമായിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായി മത്സരിക്കുന്നു. മത്സരിക്കാൻ അവകാശമുള്ളതുകൊണ്ട് അദ്ദേഹം മത്സരിക്കട്ടെ.
എൽ ഡി എഫിന്റെ വോട്ട് പോവുമോ?
എൽ എൽ ഡി എഫിന്റെ വോട്ട് എൽ ഡി എഫിന് കിട്ടും. എൽ ഡി എഫിന്റെ വോട്ട് എങ്ങനെയാ വേറൊക്കെ പോവുക?
അൻവറിന് അൻവർ എം എൽ എ ആയിരുന്നതുകൊണ്ട്
അതെങ്ങനെയാ പോവുക? എൽ ഡി എഫിന്റെ വോട്ട് എൽ ഡി എഫിനാണ്. എൽ ഡി എഫ് ആണ് എം എൽ എ ആക്കിയത്. എൽ ഡി എഫിന്റെ വോട്ട് എൽ ഡി എഫിന് തന്നെ. ആ വോട്ട് മാത്രമല്ല, ഇന്ന് വ്യത്യസ്ത പാർട്ടികൾക്ക് പിന്നിൽ അണിനിരന്ന ബഹുജനങ്ങളുണ്ട്. ആ ബഹുജനങ്ങൾ ഇടതുപക്ഷ മുന്നണിക്ക് വോട്ട് ചെയ്യും. അത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ മാറ്റം പ്രകടമാണിന്ന്. ആ മാറ്റം ഈ തെരഞ്ഞെടുപ്പിൽ, നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രകടമായി വരും.
ഈ അൻവർ എൽ ഡി എഫിനെ ചതിച്ചു എന്നാണ് സി പി എം നേതാക്കളടക്കം പറയുന്നത്. അങ്ങനെ തന്നെയാണോ എൽ ഡി എഫ് കൺവീനർ ആയിരുന്നത്?
അല്ല, അത് അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞാൽ അതിന് പിന്നെ അതിനെക്കുറിച്ച് ചോദിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? അത് അതൊന്നും ചില വിശ്വാസ്യതയുടെ പ്രശ്നം. രാജിവെക്കേണ്ട കാര്യം എന്താ? വിശ്വാസ്യതയുടെ പ്രശ്നമാണ്. ആ കാര്യങ്ങളെ സംബന്ധിച്ചൊരു നിഗമനത്തിൽ പാർട്ടി നേതൃത്വം, പാർട്ടി നേതാക്കൾ പറഞ്ഞാൽ അതാണ് പാർട്ടിയുടെ കാഴ്ചപ്പാടായിരിക്കും. ഏതെങ്കിലും ഒരു നേതാവിന് തോന്നിയിട്ട് പറയുന്നതല്ല. ഒരു പാർട്ടി കാഴ്ചപ്പാട് ചർച്ച ചെയ്ത് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ സി പി എം അവതരിപ്പിക്കുക.
ഇതിൽ അവസാന ചോദ്യം കുറച്ചുകൂടി പൊളിറ്റിക്കലായ ഒരു ചോദ്യമാണ്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മുഹമ്മദ് റിയാസ് മന്ത്രി കൂടിയാണ്. പക്ഷേ ഒരുപാടധികം സ്വാധീനം പാർട്ടിക്കുള്ളിലും സർക്കാരിലും റിയാസിനുണ്ട്. ഒരു മരുമകനിസം എന്നൊക്കെ ആളുകൾ വിളിക്കുന്ന ഒരു തരത്തിലേക്ക് ആ ചർച്ചകൾ പോവുകയാണ്. ആ കാര്യത്തെ എങ്ങനെ അങ്ങ് കാണുന്നത്?
എന്തും പറയാൻ ആർക്കും അധികാരമുണ്ട്. ഈ നവമാധ്യമ രംഗം വന്നതോടുകൂടി, ഓൺലൈൻ സിസ്റ്റം വന്നതോടുകൂടി എന്തും വിളിച്ചു പറയുക. എന്തൊക്കെയാ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് നമ്മുടെ വാർത്താ മാധ്യമങ്ങളുടെ നിലവാരം ഇടിക്കും. അതുകൊണ്ട് രാഷ്ട്രീയ വിരോധമുണ്ടെങ്കിൽ രാഷ്ട്രീയ രംഗത്ത് മത്സരിക്കുക.
വ്യക്തിഹത്യ നടത്താൻ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഉപേക്ഷിക്കണം. ഇത് തികച്ചും വ്യക്തിഹത്യയാണ്. മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ആക്രമിക്കാൻ തുടങ്ങിയിട്ട് കാലത്രയായി. നേരത്തെ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ആക്രമിച്ചു, ഇപ്പോൾ ഒരു റിയാസിനെ കിട്ടി, അപ്പോൾ റിയാസിന് നിരയും. ഇതൊന്നും രാഷ്ട്രീയമല്ല. ഇതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കും. ഇതെല്ലാം തികച്ചും തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്. ആ പ്രവണതയെ കോൺഗ്രസ്, യു ഡി എഫ് ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്നു. അവർ തന്നെ അതിൻ്റെ ഫലം അനുഭവിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു ശരിയായ രാഷ്ട്രീയ നയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കേരളം ഒരു പുതിയ കേരളം കെട്ടിപ്പടുക്കുക, അതിദരിദ്രരില്ലാത്തൊരു കേരളം, തൊഴിൽ രഹിതരില്ലാത്തൊരു കേരളം, ഭവനരഹിതരില്ലാത്തൊരു കേരളം, അഭിവൃദ്ധിപ്പെട്ട് വളർന്നു വരുന്നൊരു നാട്, അത് സൃഷ്ടിച്ചെടുക്കലാണ് ഒരു ഭരണത്തിന്റെ ദൗത്യം. ആ ദൗത്യം ഫലപ്രദമായി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് ജനങ്ങളുടെ പിന്തുണയും സഹായങ്ങളും വേണം. പുതിയ കേരളത്തിന് വേണ്ടി നമുക്കെല്ലാം കാത്തിരിക്കാം. ഒരു അഭിവൃദ്ധിയുടെ നാട്, ഐശ്വര്യസമ്പുഷ്ടമായൊരു കേരളം, എല്ലാവർക്കും സന്തോഷവും സംതൃപ്തിയും ഉള്ളൊരു കേരളം നമുക്ക് സൃഷ്ടിക്കാം. അതാണ് ഇടതുപക്ഷ മുന്നണിയുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് എല്ലാവരും സഹായിക്കുക, മുന്നിൽ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക, ഇനിയും ഞങ്ങൾക്ക് പിന്തുണയും സഹായവും തരിക, ഞങ്ങൾക്ക് ഞങ്ങളോടൊപ്പം നിന്ന് എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്ന് ഞങ്ങളോട് പറയുക, സഹകരിക്കുക എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിലമ്പൂരിൽ സ്വരാജിന്റെ വിജയം ഉറപ്പാണ്. മൂന്നാം പിണറായി സർക്കാരിലേക്കുള്ളൊരു ചുവടുവയ്പായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറും എന്നാണ് ഇ പി ജയരാജൻ റിപ്പോർട്ടർ ടിവിയോട് പറഞ്ഞിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണനൊപ്പം reporter Adil Palode, in reporter, Delhi.